നിങ്ങളുടെ ദുആകൾക്ക് ഉത്തരം ലഭിക്കാത്തതിന്റെ കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? അല്ലാഹു നിങ്ങളെ സ്നേഹിക്കാത്തത് കൊണ്ടല്ല, മറിച്ച് നിങ്ങൾ അത് തിരിച്ചറിയാതെ തന്നെ അവനോട് അകന്നുപോയത് കൊണ്ടാണ്. ഹൃദയം അന്ധമാകുമ്പോൾ നിങ്ങൾ കാണുന്നു, അല്ലാഹുവിൽ നിന്നുള്ള വ്യക്തമായ അടയാളങ്ങൾ പോലും നിശബ്ദത പോലെയാണ് തോന്നുന്നത്. നിങ്ങൾ ഇത് കാണുകയാണെങ്കിൽ യാദൃച്ഛികമല്ല, അല്ലാഹു ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നു. കാരണം ഈ നിശബ്ദത യാദൃച്ഛികമല്ല, വാതിലുകൾ അടയ്ക്കുന്നതിന് മുമ്പുള്ള അവസാന മുന്നറിയിപ്പായിരിക്കാം. സുജൂദിൽ നിങ്ങൾ അല്ലാഹുവിനോട് യാദൃച്ഛികമായി, പക്ഷേ നിങ്ങൾക്ക് ഒന്നും ലഭിക്കുന്നില്ല. മാർഗനിർദ്ദേശമില്ല, ആശ്വാസമില്ല, സമാധാനമില്ല. നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുന്നു, എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അല്ലാഹു എന്നെ അവഗണിക്കുന്നത് ഈ ശിക്ഷയാണോ? അതോ അവൻ എന്നെ പരീക്ഷിക്കുകയാണോ? പക്ഷേ യഥാർത്ഥ ചോദ്യം ഇതാണ്: നിങ്ങൾ ഇരുട്ടിൽ നിൽക്കുമ്പോൾ വെളിച്ചം ചോദിക്കുന്നതാണോ? അതോ അല്ലാഹു തന്റെ ദാസന്മാരെ ഉപേക്ഷിക്കുന്നില്ല, അവനെ വിളിക്കുന്നവരെ അവൻ അവഗണിക്കുന്നില്ല. വാസ്തവത്തിൽ അവൻ ഖുർആനിൽ പറയുന്നു, എന്നെ വിളിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. എന്നാൽ അതേ വാക്യത്തിൽ തന്നെ അല്ലാഹു മുന്നറിയിപ്പ് നൽകുന്നു, തീർച്ചയായും എന്നെ ആരാധിക്കാൻ അഹങ്കാരികളായവർ അപമാനിതരായ നരകത്തിൽ പ്രവേശിക്കും. മിക്ക ആളുകളും അഹങ്കാരവും അനുസരണക്കേടും അടങ്ങിയിരിക്കുന്ന പാപങ്ങൾ എന്നിവ ഒഴിവാക്കുന്ന ഭാഗമാണിത്. നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല, എന്നിരുന്നാലും നിങ്ങൾ ദിവസം മുഴുവൻ അല്ലാഹുവിനെ അവഗണിക്കാൻ ആഗ്രഹിക്കുന്നു. തുടർന്ന് രാത്രിയിൽ അവൻ നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റുമെന്ന് പ്രതീക്ഷിക്കുക. അത് പ്രവർത്തിക്കുന്നില്ല. അല്ലാഹു ഒരു ബാക്കപ്പ് പ്ലാൻ അല്ല, അവൻ ഒരു ജിന്നല്ല. അവൻ നിങ്ങളുടെ യജമാനനാണ്, നിങ്ങൾ അവന്റെ അടിമയാണ്. ഹറാം നോക്കുമ്പോൾ നിങ്ങളുടെ ദുആകളെ തടയുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയണം. ഹറാം വരുമാനം നേടുന്നത് നോക്കുമ്പോൾ തൗബ വൈകിപ്പിക്കുകയും നിങ്ങൾക്ക് സമയമുണ്ടെന്ന് കരുതി തൗബ വൈകിപ്പിക്കുകയും ചെയ്യുന്നത്. പ്രവാചകൻ പറഞ്ഞു, ഉപജീവനം നഷ്ടപ്പെട്ടേക്കാം, അവർ ചെയ്ത പാപം.
മറ്റൊരു ഹദീസിൽ അദ്ദേഹം ഹറാമിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു, ഹറാം ധരിക്കുന്നു, അവന്റെ ദുആ എങ്ങനെ ഉത്തരം നൽകും? നിങ്ങളെ അവഗണിക്കുന്നില്ല, നിങ്ങളെ കരുണ കാണിക്കുന്നു. കാരണം അല്ലാഹു നിങ്ങളെ പാപത്തിൽ മുക്കിക്കൊല്ലാൻ വിടുമായിരുന്നു. പകരം ഈ നിമിഷം അവൻ നിങ്ങൾക്ക് ഉണരാൻ ഒരു നിമിഷം തന്നു. നമ്മൾ യാഥാർത്ഥ്യമാകട്ടെ. നിങ്ങൾ അവസാനമായി തൗബ ചെയ്തത് എപ്പോഴാണ്? തിടുക്കത്തിൽ, മറിച്ച് നിങ്ങൾ മുട്ടുകുത്തി നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധീകരിക്കാൻ അള്ളാഹുവിനോട് യാചിച്ച ആത്മാർത്ഥമായ ഹൃദയഭേദകമായ നിലവിളിയായിരുന്നു അത്. കാര്യങ്ങൾ മാറാൻ തുടങ്ങുന്ന നിമിഷം അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ആത്മാർത്ഥതയോടെ മടങ്ങി വരുമ്പോൾ നിങ്ങൾ പാപത്തിൽ മുങ്ങിക്കൊല്ലുകയാണെങ്കിലും എല്ലാ തെറ്റുകളും മായ്ക്കുമെന്ന് അവൻ വാഗ്ദാനം ചെയ്യുന്നു. ഓ സ്വയം അതിക്രമം ചെയ്ത എന്റെ ദാസന്മാരെ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശപ്പെടരുത്. തീർച്ചയായും അള്ളാഹു എല്ലാ പാപങ്ങളും ക്ഷമിക്കുന്നു. എന്നാൽ മിക്ക ആളുകളും മനസ്സിലാക്കാത്തത് ഇതാണ്: വാതിൽ എന്നേക്കുമായി തുറന്നിരിക്കില്ല. ഒരു ദിവസം നിങ്ങളുടെ അവസരം അവസാനിക്കും. ഒരു ദിവസം നിങ്ങളുടെ അവസാന വിധി സംഭവിക്കും. ആ പാപം നിങ്ങളുടെ ആത്മാവിൽ തന്നെ തുടരുകയാണെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളെയോ സുഹൃത്തുക്കളെയോ നിങ്ങളുടെ സൽക്കർമ്മങ്ങളെയോ പോലും രക്ഷിക്കാൻ ആർക്കും കഴിയില്ല. നീ ഒരിക്കലും ആത്മാർത്ഥമായി തൗബ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അത് ഉപേക്ഷിക്കുന്നത് നിർത്തൂ. ശരിയായ സമയത്തിനായി കാത്തിരിക്കുന്നത് നിർത്തൂ. അള്ളാഹു നിന്നെ കേൾക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതാണ് ശരിയായ സമയം. ആദ്യം അവനെ കേൾക്കണം. ഇന്ന് രാത്രി തൗബ ഉണ്ടാക്കുക. നിന്റെ ഹൃദയത്തെ തകർക്കുന്ന പാപം ഉപേക്ഷിക്കുക. ഹറാം ബന്ധം മുറിക്കുക. നിന്റെ വരുമാനം വൃത്തിയാക്കുക. നിന്റെ നോട്ടം താഴ്ത്തുക. നിന്റെ നിസ്കാരത്തെ സംരക്ഷിക്കുക. കാരണം നീ ആദ്യ ചുവടുവെപ്പ് എടുക്കുന്ന നിമിഷം തന്നെ അള്ളാഹു നിന്നിലേക്ക് ഓടിയെത്തുന്നു. അവൻ നിനക്ക് സമാധാനം നൽകുന്നു. അവൻ നിനക്ക് വ്യക്തത നൽകുന്നു. ഏറ്റവും പ്രധാനമായി അവൻ നിന്നെ തിരികെ കൊണ്ടുവരുന്നു. ഈ വീഡിയോ നിന്റെ ഹൃദയത്തിൽ സ്പർശിച്ചാൽ ഒന്നും സംഭവിക്കാത്തതുപോലെ സ്ക്രോൾ ചെയ്യരുത്. യാ അല്ലാ, എന്നോട് ക്ഷമിക്കൂ, ഞാൻ തിരിച്ചു വരാൻ തയ്യാറാണ്. നിന്റെ ഉദ്ദേശം മാലാഖമാർ കാണട്ടെ. പശ്ചാത്തപിക്കുന്ന ഹൃദയങ്ങളുമായി ഉയർത്തെഴുന്നേൽക്കട്ടെ. അതേ നിശബ്ദതയിൽ കുടുങ്ങിയ ഒരാളുമായി ഇത് പങ്കിടുക. കാരണം ഒരുപക്ഷേ അവർക്ക് ഈ സന്ദേശം നിങ്ങളെപ്പോലെ തന്നെ ആവശ്യമായിരിക്കാം.